തണൽ സാംസ്‌കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകളും പുടവയും കുട്ടികൾക്ക് പഠനോപകരണങ്ങളും നൽകി. എടമുട്ടം ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. തണൽ കോർഡിനേറ്റർ ശോഭ സുബിൻ അധ്യക്ഷനായി. OICC Thrissur ജില്ലാ ചെയർമാൻ എൻ പി രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. കലാന കബീർ, ഷംസുദ്ദീൻ വിൻടെക്, റാഷിദ ഷംസുദ്ദീൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സുമേഷ് പാനാട്ടിൽ, P S Santhosh, V A Firoz, Ajmal Sharif, Vaishakh Venugopal, Binoy Lal, advocate Yadukrishnan Anthikad, Sujil Karippayil, Sajithran Thayyil, Praveen Poyyara, Dasan Puliyanar Parambil എന്നിവർ സംസാരിച്ചു.
ഞാൻ ഇവിടെ വന്ന് പങ്കെടുക്കുമ്പോൾ ഞാൻ സുബിനെ കുറിച്ച് പറയാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് സുബിനെ കുറിച്ച് പറയേണ്ട ഒരു വേദിയല്ല എന്ന് എനിക്കറിയാം. പക്ഷെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ ആത്മാർത്ഥതയും ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് 100% ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് സുബിൻ. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളിൽ നിന്നും ജനിച്ചു വളർന്നു വന്ന ഒരു വ്യക്തി നാടിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, കഴിയാവുന്ന രീതിയിൽ ഉള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് നാടിനെ കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ സുബിൻ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. ഇന്നിവിടെ നടക്കുന്നത് നാമെല്ലാം മലയാളികളുള്ളിടത്തെല്ലാം ആഘോഷിക്കുന്ന ഓണമാണ്. ലോകമെങ്ങാ എല്ലായിടത്തും മലയാളികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്നുണ്ട്.